K P C C working president ഷാഫി പറമ്പിൽ MPയ്ക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് വടക്കഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
ഞങ്ങളുടെ നെഞ്ചിന് നേരെ വന്നാൽ, ഒന്നിന് പത്തായി പത്തിന് നൂറായി. ഞങ്ങളുടെ നേതാക്കളെ തല്ലാൻ വന്നാൽ, ഞങ്ങളുടെ നേതാക്കളെ തല്ലാൻ വന്നാൽ
കെ പി സി സി അംഗം പാളയം പ്രദീപ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിന്റെ വിടുപണി ചെയ്യുന്ന പോലീസുകാർ, ഒരു കൂട്ടം പോലീസുകാരുടെ നേതൃത്വത്തിൽ അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. തോക്കിന് മുമ്പിലും പീരങ്കിക്ക് മുമ്പിലും പേടിക്കാത്ത ജനസുള്ളവരാണ് കോൺഗ്രസിന്റെ മുന്നണി പോരാളികൾ. ഇവിടെ സി പി എമ്മിനെയും പോലീസിനെയും കൈകാര്യം ചെയ്യാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും നന്നായി അറിയാം. വരും നാളുകളിൽ ഇതിന് നേതൃത്വം കൊടുത്ത പിണറായി വിജയൻ ആയിക്കോട്ടെ, പോലീസുകാരെയും വരും നാളുകളിൽ തെരുവിൽ കൈകാര്യം ചെയ്യാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കളും സഹപ്രവർത്തകരും മുൻപന്തിയിലുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ദിലീപ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അർസലൻ നിസാം, ഇല്യാസ് പടിഞ്ഞാറേക്കളം, K Udayan, Karayankattu Sivaramakrishnan, M N Soman, V H Basheer, Reji K Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.